മലയാളം സീസൺ 6-ന്റെ ഇന്നത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. പ്രൊമോയിൽ ടിക്കറ്റ് ഫിനാലിൽ ഒരു ടാസ്ക്, അതായത് ബിഗ് ബോസ് ഒരു ടാസ്ക് പോലെ കൊടുക്കുകയാണ്. അതായത് ബിഗ് ബോസിൻ്റെ ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്ന ടാസ്കിലൂടെ അല്ലാതെ വിജയിച്ച് കയറാൻ സാധ്യതയില്ലാത്ത, അവിടെ നിൽക്കാൻ ഒരു പോയിന്റ്സ് കിട്ടിയിട്ട് നിൽക്കുന്നതല്ലാതെ നിൽക്കാൻ ഒരു ഇതും ഇല്ലാതെ ഗ്രാഫ് താഴ്ന്നു പോയ ആൾക്കാരെ പറ്റി പറയാനാണ് പറയുന്നത്. രണ്ടുപേരെ പറയാനാണ് പറയുന്നത്. അതിൽ അധിക പേരും വന്നിട്ട് ജാസ്മിൻ്റെ പേരാണ് പറയുന്നത്. അതിൽ നോറ പറയുന്നുണ്ട് ജാസ്മിൻ്റെ പേര്, അതുപോലെ തന്നെ ജിൻഡോയൊക്കെ പറയുന്നുണ്ട്, അതുപോലെ സിജോ പറയുന്നുണ്ട് ജാസ്മിൻ്റെ പേര്. അപ്പോൾ കേട്ട ഉടനെ അങ്ങ് കലിതുള്ളിയിട്ട് ജാസ്മിൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടാണ്, എന്തൊക്കെയോ ചേഷ്ടകൾ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ നോറ അവിടെ ഇരുന്നിട്ട് ഇത് പറയണ സമയത്ത് ഈ ജിൻഡോ ഓൾറെഡി പറഞ്ഞല്ലോ, ജിൻഡോ ജാസ്മിൻ്റെ പേര് പറഞ്ഞിട്ട് വന്നിട്ട് അടുത്തിരുന്നു. ജാസ്മിൻ്റെ അടുത്തിരുന്ന സമയത്ത് അവിടെ പിടിച്ചിട്ട് പിച്ചലും മാന്തലും നുള്ളലും, എന്നിട്ട് മുഖത്തുകൊണ്ടൊക്കെ എന്തൊക്കെയോ ഗോഷ്ഠികൾ, എന്തൊക്കെയോ ചേഷ്ടകൾ കാണിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചു, ഭയങ്കര മോശം രീതിയിലുട്ടോ, ഭയങ്കര മോശം രീതിയിലുള്ള ചേഷ്ടകളാണ് കാണിച്ചത്. അത് കണ്ടിട്ട് നോറ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നോറ ജാസ്മിൻ്റെ പേര് പറഞ്ഞിട്ട് പറയാണ്, ഇപ്പോഴും ഞാനിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ഒരു റീസൺ ആയിട്ട് പറയാണ്, ഇപ്പോഴും ജാസ്മിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ള ചേഷ്ടകളും കാര്യങ്ങളൊക്കെയാണെന്ന്. എനിക്കെന്തോ ജാസ്മിൻ്റെ ആ ഒരു ചേഷ്ട എന്ന് പറഞ്ഞാൽ വളരെ മോശം രീതിയിലാണ് ജാസ്മിൻ അത് കാണിക്കുന്നത്. എന്നിട്ട് ബിഗ് ബോസ് വാണിംഗ് കൊടുക്കുകയാണ്, അതായത് ഇതൊരു ടാസ്കല്ലേ ജാസ്മിൻ, എന്താണ് നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത് എന്ന് നമ്മുടെ ബിഗ് ബോസിന് പോലും, അതായത് നമ്മൾ പൊതുവേ പറയാറുണ്ട് ബിഗ് ബോസ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്, അവർക്ക് പോലും കാണാൻ പറ്റാത്ത രീതിയിൽ എന്താണ് ഇവൾ കാണിച്ചു കൂട്ടണേ എന്നുള്ള രീതിയിലാണ് ആ മുഖഭാവം തന്നെ കണ്ടാൽ മതി, ഒന്ന് വെച്ച് കൊടുക്കാൻ തോന്നും അല്ലേ, ഒന്ന് എന്താ പറയുക, ആർക്കായാലും കൈ കിട്ടിയ ഒന്ന് കൊടുത്തേനെ എന്ന് പറയുന്നൊരവസ്ഥയാണ്. അവിടെ ജിൻഡോ ആയതുകൊണ്ടാണ് ഇവളെ എന്താ പറയുക പോട്ടെ പോട്ടെ വേട്ടെ വെച്ച് നിൽക്കണത്. ജിൻഡോയെ പിടിച്ച് നുള്ള, എന്താ പിച്ച മാന്ത ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അവിടെ ഒരുമാതിരി മുഖത്തുകൊണ്ടുള്ള ഗോഷ്ഠികൾ അല്ലെങ്കിൽ ചേഷ്ടകൾ സഹിക്കാൻ പറ്റാത്തതാണ്. പ്രേക്ഷകർ കണ്ട് മടുത്തിത് അതിൻ്റെ എക്സ്ട്രീം ലെവലുള്ള കാര്യങ്ങളാണ് അവിടെ അവർ ടാസ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ഒരു ബഹുമാനമില്ലാതെ റെസ്പെക്റ്റ് ഇല്ലാതെ കാണിച്ചു കൂട്ടുന്നത്. എന്താവോ എന്തോ.